Travel Bitezന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് കാട്ടിലൂടെയുള്ള യാത്രയാണ് നമ്മുടെ Maamalakandam സ്കൂളിന് മുന്നിലേക്ക്. നമുക്ക് നേരെ വീഡിയോയിലൂടെ കാണാം. ഇതാണ് ശരിക്കും നിബിഡ വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ട് സൈഡും ഫുൾ കാടുകൾ, അതിനുള്ളിലൂടെ കോൺക്രീറ്റ് റോഡ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് എത്തിയപ്പം നമ്മുടെ കുട്ടമ്പുഴയൊക്കെ കഴിഞ്ഞ് മാമലക്കണ്ടത്തിലേക്കുള്ള റോഡിൽ കയറിയ സമയത്താണ് റോഡ് അവിടെ കലുങ്കിൻ്റെ പണിയെടുക്കുന്നതിനാൽ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിലൂടെയൊക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ കയറിപ്പോയത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും എല്ലാം വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഈ വരുന്ന വണ്ടിക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം പറയുന്നത് ആ വഴിക്ക് പോവല് റിസ്ക്കാണെന്നാണ്. പക്ഷേ ഇവർ സുഖമായിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കയറുന്നതിന് പ്രശ്നമില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഈ റോഡിലൂടെ കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടത്തേക്ക് ഒരു ബസ് സർവീസും ഞങ്ങൾ കാണുകയുണ്ടായി. ഈ വരുന്ന വണ്ടിക്കാരുടെ അടുത്തെല്ലാം ഞങ്ങൾ ചോദിച്ചു റോഡിനെ പറ്റി. കാരണം സിംഗിൾ ലൈനാണ്, നമ്മൾ മാക്സിമം വണ്ടി സൈഡിലേക്ക് ഒതുക്കി കൊടുത്തിട്ടാണ്. അപ്പോൾ അവർ സ്ലോയിൽ പോകുന്ന സമയത്ത് എല്ലാവരുടെ അടുത്തും ചോദിച്ചു. അപ്പോൾ എല്ലാവരും ലൈറ്റ് ഇട്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നു, ഈ വഴി പോവല്ലേ, അവിടെ കലുങ്കിൻ്റെ പണിയെടുക്കുന്നുണ്ട്, ക്ലോസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സുഖമാണ്, ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ്. ബൈക്ക് റൈഡേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കപ്പിൾസായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഈ കാണുന്ന ഏരിയയാണ് Panthapra ഭാഗം. പന്തപ്രയിൽ ഒരു Tribal കോളനിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് താമസിക്കുന്നവരാണ് ഈ ഇറങ്ങി വരുന്നത്. വീഡിയോയിൽ ഈ കാണുന്നതാണ് Panthapra Tribal colony. അതിൻ്റെ തുടക്കമാണ് ഇവിടുന്ന്. ഇവിടുന്ന് ഉൾക്കാട്ടിലേക്കാണ് Tribal colony സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഏകദേശം കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടത്തേക്കുള്ള റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തിയപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം കണ്ടത്. ഇവിടെയാണ് ഈ റോഡ് അവസാനിക്കുന്നതും കലുങ്കിൻ്റെ പണി നടക്കുന്നതും. അവിടെ കുറേ ബൈക്ക് റൈഡേഴ്സ് നിന്നിട്ട് അവർ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും വെള്ളത്തിലിറങ്ങി കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി കുഴപ്പമില്ലാതെ കയറി പോകും എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളും അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂടെ മുന്നിലിറങ്ങി പോകുന്നത് നമ്മുടെ മുൻപ് ഒരുപാട് വീഡിയോയിൽ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനാണ് ഷമീർ. അവൻ നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയതായിരുന്നു.
ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വണ്ടി കയറിപ്പോകാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീല് കടന്ന് കറങ്ങി നേരെ എല്ലാ ചളിയും ഞങ്ങളുടെ മേലേക്കാണ് തെറിച്ചത്. അങ്ങനെ അവൻ വണ്ടി എടുത്തു വന്നു. ഞങ്ങളും കയറി പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും നേരിട്ടില്ല. അവൻ അതിവിദഗ്ധമായി തന്നെ ഡ്രൈവ് ചെയ്തു പോന്നു. ഈ കാണുന്ന ഏരിയയിലാണ് എല്ലാ വണ്ടികളും വന്ന് സ്ലിപ്പായിരുന്നത്. ഇതിലൂടെ കയറി വരലാണ് ഒരു വലിയ ടാസ്ക്. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവൻ അതിവിദഗ്ധമായി തന്നെ ഡ്രൈവ് ചെയ്തു.
മാഷാ അല്ലാ, കഴിച്ചിലായി. അവിടെ നിർത്തിക്കോ. ആ, അങ്ങനെ ഫൈനലി നമ്മളെ വണ്ടി കേറിട്ടോ.
നോക്കുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞത് ആ നാട്ടുകാരും അതുപോലെ റൈഡേഴ്സും എല്ലാം ഇരുചക്ര വാഹനങ്ങളിൽ അതിലൂടെ കടന്നു പോകുന്നതാണ്. എന്തു പറഞ്ഞാലും നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. നല്ല ഫുള്ള് പച്ചപ്പായിട്ടുള്ള രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുന്നതും അതിനിടയിലൂടെ അരുവി ഒഴുകി വരുന്നതുമെല്ലാം നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാട്ടിലൂടെയുള്ള ഇതുപോലുള്ള റൈഡ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരഞ്ഞെടുക്കാവുന്നൊരു വഴിയാണ് ഈ കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടത്തേക്ക് പോകുന്ന ഈ ഒരു റോഡ്.
കോൺക്രീറ്റ് റോഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ലിപ്പാവാനും അതുപോലെ ഭയങ്കരമായ എഡ്ജുകളൊക്കെ ഉണ്ട് സൈഡുകളിൽ. അപ്പോൾ വേറെ വണ്ടികൾ വരുന്ന സമയത്തൊക്കെ നന്നായി സൂക്ഷിക്കണം. ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു ബസ് വരികയുണ്ടായി. ബസ്സിന് സൈഡ് കൊടുക്കുന്നതൊരു നല്ലൊരു കയറ്റത്ത് വെച്ചായിരുന്നു. ആ കയറ്റത്ത് നിന്ന് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം ഒരു ഡേഞ്ചർ ഏരിയ ആയിരുന്നു അത്. അതിനാൽ മാക്സിമം എല്ലാവരും സൂക്ഷിച്ച് തന്നെ യാത്ര ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ആ ഭാഗത്തു നിന്നും കയറി വന്നു. ഇപ്പോൾ മലയുടെ മുകളിലാണ്.
ഇതിന് താഴത്തുനിന്ന് കിട്ടുന്നുള്ളൊരു വെള്ളം കാരണം മലേൻ്റെ താഴത്തേക്കാണ് ഈ വെള്ളം പോയി ചാടുന്നത്.
ഇവിടെ നിന്നാണ് ഈ റോഡിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നാണ് ആ താഴേക്കുള്ള അരുവി ഒഴുകി വരുന്നത്.
ഈ മലയുടെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ Maamalakandam സ്കൂളിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒരേ ഒരു വെള്ളച്ചാട്ടം, സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള ഒരേ ഒരു school, Mamalakandam government higher secondary school. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ബാക്ക് സൈഡിലൊക്കെ നോക്കുമ്പോഴേ ഫുള്ള് കോട ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നല്ല തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നല്ല ഒരു കട്ടൻ ചായയും അതുപോലെ സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയത്. അപ്പോൾ ഈ കാട്ടിലൂടെയുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നൊരു വഴിയാണ് കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടത്തേക്ക് വരുന്ന ഈ റോഡ്. Panthapra വഴിയാണിത് വരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂസും അതുപോലെ നമുക്ക് നല്ല കൺകുളിർമയേകുന്ന പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളുമാണ്. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ മാമലക്കണ്ടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വഴി ചൂസ് ചെയ്താണ് വന്നിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി.